ഹായ് അതുൽ, എൻ്റെ പേര് ആഗ്രഹ എന്നാണേ. ഞാൻ ബിഗ് ബോസ്
അത് ഈ- അല്ലല്ല, പുറത്ത് വന്ന മുമ്പ് ഒരു ആളിനെ കോൺടാക്ട് ചെയ്തിരുന്നു, ഒരു ഒരു വ്യക്തി. അപ്പൊ അയാൾ പറഞ്ഞു ഞാൻ അനുമോളുടെ പി ആർ ചെയ്യുന്നുണ്ട്, ചെയ്ത്
ഇപ്പം നമ്മൾ കഴിഞ്ഞ സീസണിൽ എന്നോടുണ്ടായിരുന്ന ശോഭ കണ്ടിന്യൂസ് സ്റ്റോറി ഇട്ടേക്കുന്നു. ആരും എവിക്റ്റായ സമയത്തും പി ആറിനെ കുറിച്ച് പറഞ്ഞു.
അനുമോളിനെ എത്ര പേരാ ചൊറിയാനുള്ളേ? ഒരു സൈഡിന് അനീഷ്, മറ്റേ
എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്ന ഒരു വിഷയമാണ് ബിഗ് ബോസ്, അല്ലെ? എല്ലാവരും സംസാരിക്കുന്നുണ്ട്, ഞാനും ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം, ഈ ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നുണ്ടെങ്കിലും അവിടെ ഏറ്റവും കൂടുതൽ മറ്റൊരു ചർച്ച നടക്കുന്നത് അനുമോളാണ്. അനുമോളുടെ പി ആർ, അനുമോളുടെ P R, Anumol P R കൊണ്ടാണ് അതിന്റെ അകത്ത് നിൽക്കുന്നത്. സീരിയസ്ലി എനിക്ക് മനസ്സിലാവുന്നില്ലടേ. ഇത്രയും ദിവസം അവൾ നിന്നത് പി ആർ പി ആർ എന്നുള്ള രീതിയിലാണ്. പ്രത്യേകിച്ച് ഓക്കെ, വെളിയിൽ കുറെ എണ്ണം കിടന്ന് വായ്ത്താളം അടിക്കും, അല്ലെങ്കിൽ അടിയുണ്ടാക്കും, അതൊക്കെ ഓക്കെയാണ്. കമന്റ് ബോക്സിലായിക്കോട്ടെ, വീഡിയോ ചെയ്യുന്ന ഞാൻ അടങ്ങുന്ന ആൾക്കാരായിക്കോട്ടെ, ഇപ്പൊ രേവതി ആയാലും അനുമോൾക്കെതിരെ വന്ന് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ട്, അതുൾപ്പെടെ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ പലരും പല രീതിയിലും. പക്ഷേ ഈ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റുകൾ ഓരോരുത്തരും എവിക്റ്റായിട്ട് പുറത്തു വന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് പി ആർ ഇല്ലായിരുന്നു, ഞങ്ങൾക്ക് പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങ് ഒലത്തിക്കളഞ്ഞേനെ, ഞങ്ങൾക്ക് പി ആർ ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തത്. എടി, ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ് നീയൊക്കെ പുറത്തു പോകുന്നത്. പിന്നെ പുറത്തായതിനു ശേഷം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് വന്ന് എല്ലാവരും പറയുന്ന ഒരു വാക്കാണ്, ഞങ്ങൾക്ക് പി ആർ ഇല്ലായിരുന്നു, പി ആർ ഇല്ലായിരുന്നു, പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ലീഫി കളഞ്ഞേനെ എന്നും പറഞ്ഞുകൊണ്ട് ചുമ്മാ വായ്ത്താളം അടിക്കുവാണ്. എനിക്കതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പൊ റീസെന്റ് ആര്യൻ പുറത്തിറങ്ങിയതിനു ശേഷം ആര്യൻ ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് അടിച്ച് കയറ്റുന്നുണ്ട്. ഏത് ഏഷ്യാനെറ്റിന്റെ ഫസ്റ്റ് ഇന്റർവ്യൂവിൽ തന്നെ P R P R P R കാണാം.
അത് ഈ- അല്ലല്ല, പുറത്ത് വന്ന മുമ്പ് ഒരു ആളിനെ കോൺടാക്ട് ചെയ്തിരുന്നു, ഒരു ഒരു വ്യക്തി. അപ്പൊ അയാൾ പറഞ്ഞു ഞാൻ അനുമോളുടെ പി ആർ ചെയ്യുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞു, അഡ്വാൻസ് ഒക്കെ വാങ്ങിച്ചു. അപ്പൊ ഞാൻ ഞാനാണ് അനുമോളുടെ അനുമോളുടെ പി ആർ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ എന്ത് ചെയ്യും അനുമോളിന് വേണ്ടി? അപ്പൊ ആ വ്യക്തി പറഞ്ഞു അനുമോളുടെ എല്ലാം പബ്ലിക് റിലേഷൻസ് എല്ലാം ചെയ്യും, ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ഇതായാലും ഈ പറഞ്ഞ പോലെ ബാക്കി പ്രൊമോഷൻസ് കാര്യങ്ങളായാലും പിന്നെ അ- അകത്ത് വന്ന ഹേറ്റഡിനെ പോസിറ്റീവ് ആക്കാനും പിന്നെ ഈ പറഞ്ഞ പോലെ വോട്ട്സും കുറച്ച് ബിൽഡ് ചെയ്യാനും ഞാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ അത് ഭയങ്കര ഒബ്വിയസ് ആയില്ലേ പി ആർ ഉണ്ടെന്ന്.
ഹോ, ഇവിടെ ആര്യം പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് പി ആർ ഉണ്ടെന്ന് ഇപ്പൊ തന്നെ മനസ്സിലായില്ലേ? ഉണ്ട്. അനുമോൾക്ക് what build ചെയ്യാനും അനുമോളെ പോസിറ്റീവ് നെഗറ്റീവ് ആക്കാനും, സോറി നെഗറ്റീവ് പോസിറ്റീവ് ആക്കാനും ഇങ്ങനെ മൊത്തം പി ആർ മയം എന്നാണ് ഇവിടെ ആര്യൻ ഉൾപ്പെടെ പറഞ്ഞു വെക്കുന്നത്. സീരിയസ്ലി എടാ ആര്യൻ, നിനക്ക് ഉളുപ്പുണ്ടോ? തള്ളി മറിക്കുവാണല്ലോ. ഓക്കെ, അവൾക്ക് പി ആർ ഉണ്ട്. പി ആർ ഉണ്ടെങ്കിൽ അത് അവളുടെ കഴിവിടെ, അവളുടെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് അവൾ പി ആർ കൊടുത്തെങ്കിൽ. പിന്നെ ആ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് നടക്കുന്ന കാട്ടപരാധങ്ങളല്ല, അവള് ചെയ്യുന്ന കാര്യങ്ങളെ ജനങ്ങൾ കാണാത്തതുണ്ടെങ്കിൽ അത് അവളുടെ പേജിലൂടെയും മറ്റ് പല പ്ലാറ്റ്ഫോമിലൂടെയും പുറത്തു കൊണ്ടുവരുന്നു. അതൊരു തെറ്റാണോ? പി ആർ ഈ ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ അത് തെറ്റാണോ? പിന്നെ കമന്റ് ബോക്സിന്റെ കാര്യം, അനുമോളെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടുന്ന എല്ലാ കമന്റും പി ആർ ആണ്, പി ആർ ആണ്, പി ആർ ആണ് എന്നാണ്ട് ഇപ്പൊ സംസാരം.
എത്ര ആൾക്കാരെന്ന് പറയുമ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുന്ന അതിലേടാ നമ്മൾ ജെന്യൂനായിട്ട് ചെയ്യുന്ന കമന്റ് അടക്കം ഇപ്പൊ പി ആർ എന്നാണ് പറയുന്നത്. ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് നമുക്കറിഞ്ഞൂടാ. നമ്മുടെ താഴെയും വേറെ ആൾക്കാർ വന്ന് കമന്റ് ചെയ്യുന്നത് നീ പി ആർ അല്ലേ പി ആർ അല്ലേ എന്ന്. ഇതെന്ത് പാടേ എന്നാണ് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. എടാ അനുമോക്ക് ബേസിക്കലി മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർ മാജിക്കിൽ മുതലേ ഒരുപാട് സപ്പോർട്ടുണ്ട്, ഒരുപാട് സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടുകളാണ് ഈ കമന്റ് ബോക്സുകളിൽ കാണാൻ സാധിക്കുന്നത്. അല്ലാണ്ട് ഇതെല്ലാം പി ആർ അല്ലേ? ഇത് പി ആർ കാണും, പി ആറിന്റെ പിന്നാലെയുള്ള കമന്റ്സും കാണും. പക്ഷെ ജെന്യൂനായിട്ട് കമന്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ജെന്യൂനായിട്ട് വോട്ട് ചെയ്യുന്നവരുണ്ട്. അതുപോലും മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്ത കുറേയാണ്. എനിക്കിതിൽ ഏറ്റവും പുച്ഛം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടസ്റ്റന്റുകൾ അവിടെ നിന്ന് എവിക്റ്റായി ഇറങ്ങിയല്ലോ, ഇവരാണ് വന്നിട്ട് ഏറ്റവും കൂടുതൽ അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ എല്ലാ അനുമോളുടെ പി ആർ ആണ്, പി ആർ ആണ്, കോപ്പാണ്, മൈ ഒട്ടകമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി ചെറ്റ വർത്തമാനങ്ങളാണ് ഓരോരുത്തരും ഇപ്പൊ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആര്യൻ തന്നെ അവൻ അനുമോക്ക് പി ആർ ഉള്ളതുകൊണ്ടാണെന്നുള്ള രീതിയിൽ അവൻ സംസാരിച്ചു. അനുമോളുടെ പി ആറിനെ ഞാൻ കോൺടാക്ട് ചെയ്തിരുന്നു. നീ എന്തിന്റെ അനുമോളുടെ പി ആറിനെ കോൺടാക്ട് ചെയ്യാൻ? അപ്പൊ നീ പി ആർ കൊടുക്കാനല്ലേ പോയത്? നീ ആറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടുള്ള ഉള്ള ഒരു സംസാരം കരക്കമ്പിയിലുണ്ട്. അതിനെപ്പറ്റി നിനക്ക് എന്നാ പറയാനുള്ളത്? അതുകൊണ്ട് നീ കൂടുതൽ വായത്താൾ അടിക്കാൻ നിൽക്കല്ലേ. നിന്നെ പറ്റിയും ശോഭയെ പറ്റിയിട്ടും ഈ അഖിൽമാരാർ പറയുന്നുണ്ട്. അതായത് ശോഭ ഈ ആര്യന്റെ പി ആറിന് വേണ്ടിയിട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് പോയിരുന്ന ഒരു കാര്യം അഖിൽമാരാർ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
ഇപ്പം നമ്മളെ കഴിഞ്ഞ സീസണിൽ എന്നോടുണ്ടായിരുന്ന ശോഭ കണ്ടിന്യൂസ് സ്റ്റോറി ഇട്ടേക്കുന്നു, ആര്യൻ എവിക്റ്റായ സമയത്തും പി ആറിനെ കുറിച്ച് പറഞ്ഞു. ദേ ഇന്ന് രാവിലെ തന്നെ വിനു, അതായത് ഇപ്പൊ അനുമോളുടെ പി ആർ ചെയ്യുന്ന വിനു പറഞ്ഞു, ശോഭ വിനുവിനെ വിളിച്ചിട്ട് ആര്യന് വേണ്ടി പി ആർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു അഖിലേട്ട. അവൻ തന്നെ വിളിച്ചു പറഞ്ഞു, അഖിലേട്ട എന്നോട് പറഞ്ഞതാണ്, പിന്നെ പകരം ആ- ആര്യന് വേണ്ടി പി ആർ ചെയ്യാൻ വേണ്ടി അവരെ ഏൽപ്പിച്ചത് നമ്മളെ സുജിത്തിനെയാണെന്ന് പറഞ്ഞു ജാങ്കോ സ്പേസിലെ. അപ്പം അപ്പൊ വിനു ചെയ്യാത്തതിലുള്ള ദേഷ്യം കൊണ്ടാണ് ഇപ്പോ അവരിത് പറയുന്നതെന്ന് പറയും. സി അപ്പൊ അതായത് കഴിഞ്ഞ സീസണിൽ ജിന്റോയെ ജയിപ്പിച്ച ഒരാള് ഇത്തവണ ആര്യന്റെ പി ആർ എടുക്കാത്തതിലുള്ള ദേഷ്യം കൊണ്ട് മറ്റൊരാൾക്ക് പി ആർ കൊടുത്തതിന് ശേഷം ഇപ്പുറത്തുള്ള ആൾക്കാരെ ആക്ഷേപിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് അപ്പൊ എന്ത് എന്ത് എന്ത്
സത്യം സീരിയസ്ലി മാരാർ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. ഇവിടെ അനുമോളെ പി ആർ എടുത്തിട്ടുള്ളത് ജിന്റോ കഴിഞ്ഞ പ്രാവശ്യം പി ആർ എടുത്ത ആളാണ്. സി എടാ എത്രയൊക്കെ പി ആർ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ജിന്റോ കഴിഞ്ഞ സീസണിൽ മൊണ്ണയായിരുന്നു. പക്ഷെ നമ്മളാരും ജനങ്ങൾ തിരിച്ചറിഞ്ഞില്ല. അവൻ അതിന്റെ അകത്ത് കാണിച്ച നാടകങ്ങൾ, അവനെ കറുത്ത കാക്കാന്ന് ജാസ്മിൻ വിളിച്ചതും അതുപോലെ പല കാര്യങ്ങളും അവനെ ഒറ്റപ്പെടുത്തിയത് എല്ലാം കൂടി പുറത്ത് വൻ ഹൈപ്പിൽ വന്നപ്പോഴാണ് അവന് ജനങ്ങളുടെ സപ്പോർട്ട് കണ്ടിട്ടാണ് അവൻ അവസാനം ജയിച്ചത്. പക്ഷെ പിന്നെ ജനങ്ങൾ മനസ്സിലാക്കി അവൻ മൊണ്ണയാണെന്ന്, അവൻ കള്ളനാണെന്ന്, ലോകം കണ്ട ഉടായ്പാണെന്ന്. പക്ഷെ അനുമോൾ അങ്ങനെ അല്ലടേ, അനുമോൾ അങ്ങനെ അല്ല, അല്ലാത്തതുകൊണ്ടാ പറയുന്നത്. ജിന്റോയുടെ പി ആർ വർക്ക് ചെയ്തവൻ അനുമോളുടെ പി ആർ വർക്ക് ചെയ്തതുകൊണ്ട് മാത്രം അനുമോൾ ഒരിക്കലും കപ്പോ അടിക്കത്തില്ല, അവിടെ നിന്ന് പഴക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ അതേ പി ആർ ആണ് അപ്പാനി ശരത്തിന്റെ പി ആർ വർക്ക് ഏറ്റെടുത്തതെന്ന് പറയുന്നത്. അപ്പാനി ശരത്ത് എത്ര ദിവസത്തിൽ പോയി പുറത്ത്? അതുകൊണ്ട് കൂടുതൽ കൂടുതൽ മെഴുകരുത് സീരിയസ്ലി. പിന്നെ കുത്തിത്തിരിപ്പ് ബിന്നി എവള് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് പി ആർ കൊണ്ട് മാത്രമാണ് അവിടെ നിൽക്കുന്ന പോലെയാണ് അവളെ സംസാരം. അവള് എട്ട് ലക്ഷത്തിന്റെ പി ആറും കൊടുത്തിട്ട് പോയി, എന്തുകൊണ്ട് നിന്നില്ല? ജനങ്ങളെ വെറുത്ത്. ഇപ്പൊ ഞാൻ എന്റെ കമന്റ് ബോക്സിൽ തന്നെ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോക്ക് ജെന്യൂനായിട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ഉണ്ടേ. ഇവിടെ എനിക്കും അനുമോളെ ഭയങ്കര അങ്ങോട്ട് ഇഷ്ടം, അല്ലെങ്കിൽ അവളുടെ ഗെയിമല്ലോ എന്റെ മോനെ എന്ന് പറഞ്ഞുള്ള സീൻ ഗെയിമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ എല്ലാവരും കൂടി കൂട്ടം കൂടിയിട്ട് അവളെ ആക്രമിക്കുമ്പോൾ അവൾക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ടുണ്ട്. പിന്നെ അവൾ നിഷ്കളങ്കതയാണ്. ഈ ബിന്നിയെ പോലെ അല്ലെങ്കിൽ ശൈത്യയെ പോലെ പിന്നീന്ന് കുത്തോ അല്ലെങ്കിൽ കുത്തിത്തിരിപ്പോ ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
അവളെ ജെന്യുവനായിട്ട് അവൾക്ക് തോന്നുന്ന പറഞ്ഞുകൊണ്ട് നടക്കാം. അതുകൊണ്ടാണ് ഞാൻ അടക്കം സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ഇതെന്താ അവള് മറ്റേ ചെയ്ത് കഴിഞ്ഞാൽ പി ആർ, നീയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓഹ, ആ ഒരു സെറ്റപ്പ് എന്തിന്? എനിക്ക് ഈ ഗിസേലിന്റെ ഭാഗത്തുനിന്ന് പോലും ഇങ്ങനെ ഒരു സംസാരം അന്ന് ഗിസേൽ എഫിക്റ്റ് ആയ സമയത്ത് ഉണ്ടാവുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഗിസേൽ പറഞ്ഞതും കൂടി കേട്ടു നോക്കാം.
അവിടെ അനുമോൾ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പി ആർ ഉണ്ട്, ഞാൻ പതിനാറ് ലക്ഷം കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ അകത്തായിരുന്നപ്പോൾ കുറേ പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർക്കണ പതിനാറ് ലക്ഷം നമുക്ക് കൊടുത്താൽ കുറേ ആൾക്കാർക്ക് ആഹാരം കിട്ടും, അല്ലെങ്കിൽ വല്ല ഓൾഡ് ഏജ് ഹോം അല്ലെങ്കിൽ വല്ല ഓർഫനേജ് കൊടുത്താൽ നമുക്ക് ആ ബ്ലെസ്സിങ് കിട്ടത്തില്ലേ. വെറുതെ എന്തിനാ ഇത്രയോ കാശ് പി ആർ തന്ന് മടക്കണം, വെറുതെ അതൊക്കെ വേസ്റ്റ് ഓഫ് മണി അല്ലേ. അതാണ് എൻ്റെ വിചാരം. ഞാനാണെങ്കിൽ ഇത്ര കാശ് പി ആറിന് കൊടുക്കത്തില്ല, അത് ഫോർ ഷുവർ ആണ്.
ഓക്കെ, ഗിസേൽ പി ആറിന് കൊടുക്കണ്ട കാശ്. ഒരു കാര്യം ചെയ്യും, ബിഗ് ബോസിൽ പോയെന്ന് കുറെ കാശ് കിട്ടിക്കാണല്ലോ, ഫുള്ള് കൊണ്ട് അനാഥാലയത്തിൽ കൊടുത്ത് മാതൃകയാവുക കേട്ടാ. അയ്യോ, വലിയ നന്മ മരങ്ങൾ വന്നിരിക്കുകയാണ്. അനുമോള് ചെയ്ത കുറ്റോടെ എനിക്ക് സീരിയസ്ലി ഇതുകൊണ്ട് ഒറ്റ കാര്യം കൊണ്ടാണ് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കണം, അവളെന്തോ കാട്ടപരാധം ചെയ്തതുപോലെ. എല്ലാവർക്കും ഇപ്പൊ അവള് തന്നെയാണ് കുറ്റക്കാരി. അവളെന്തോ വലിയ സംഭവം ചെയ്ത് P R P R P R കൊണ്ടാണ് അവൾ നിൽക്കുന്നതെന്ന്. ജെനുവനായിട്ട് അനുമ വോട്ട് ചെയ്യുന്ന ആൾക്കാർ ഉറപ്പായിട്ട് ഇതിന്റെ താഴെ കമന്റ് ചെയ്യും. പത്ത് പേരെങ്കിൽ പത്ത് പേര് കമന്റ്. ഞാൻ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇനി അനുമോൾ ഏതൊക്കെ എവിക്ഷനിലോട്ട് ഞാൻ മൊത്തം ഓട്ടം കൊടുക്കുക അവൾക്ക്. സീരിയസ്ലി ഇങ്ങനെ ഒരാളെ ടാർഗറ്റ് ചെയ്ത് പി ആർ പി ആർ എന്ന് പറയുന്നത് വളരെ മോശമല്ലേ? ഇതിപ്പോ കുറെ എണ്ണം ഇപ്പം വന്ന് പറയും ഞാൻ പി ആർ ആണെന്ന്, അത് ഇതിന്റെ അടിയിൽ അടക്കം. ഇനി എന്റെ അടുത്തൊരു ഓഡിയൻസിൽ നിന്നിട്ടുള്ള ഒരാൾ ആതിര എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ ആ മെസ്സേജ് ഇവിടെ ഒന്ന് കൊടുക്കാം, മൊത്തത്തിൽ വോയിസ് ആണ്, കേട്ട് നോക്ക് അവർ പറയുന്ന കാര്യങ്ങൾ.
ഹായ് അതുൽ, എൻ്റെ പേര് ആഗ്രഹ എന്നാണേ. ഞാൻ ബിഗ് ബോസ് റിവ്യൂസ് കാണലുണ്ട് ഇയാളുടെ. അതിന് ശേഷമാണ് ഒരു മെസ്സേജ് അയക്കാം, ഇന്നത്തെ എപ്പിസോഡിനെ സംബന്ധിച്ചിട്ട് മെസ്സേജ് അയക്കാമെന്ന് പറഞ്ഞത്, അത് വിചാരിച്ചത്. ഓക്കെ, ഇയാൾ എല്ലാവരെയും ഭയങ്കരമായിട്ട് വിമർശിക്കുന്നൊക്കെ കണ്ടു. കുറേ പേര് അതിനകത്ത് കിടക്കുന്ന കാര്യങ്ങൾ വെളുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇയാൾ കുറച്ച് ജെന്യൂനാണ് ഫീൽ ചെയ്തുകൊണ്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അതിലൊരുപാട് പ്രേക്ഷകരെ കമൻസും കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങളെ വീഡിയോസിൽ പറയുന്നത് കൊണ്ട് പറയുന്നതാണ്. പി ആർ എന്ന് പറഞ്ഞ മീൻസ് എനിക്ക് തോന്നിയിട്ടുള്ളത് പി ആർ കൊടുക്കുന്നത് വലിയ തെറ്റൊന്നല്ല. കാരണം നമ്മൾ പോകുമ്പോൾ നമ്മളുടെ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഒരാളെ വെക്കുന്നത് തെറ്റെന്ന് പറയാൻ പറ്റില്ല. അത് മറ്റ് കണ്ടസ്റ്റൻസിന് നെഗറ്റീവ് ആവാത്തോടത്തോളം എനിക്കത് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ ഒരു പി ആറും അല്ല. ഞാൻ ഇന്ന് ഇതുവരെ ബിഗ് ബോസിലാർക്ക് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ വോട്ട് ചെയ്യാൻ തുടങ്ങുന്നത് അനീഷിനും അനുമോൾക്കും തന്നെയാണ്. അനുമോള് എടാ പി ആർ എന്ന് പറഞ്ഞിട്ട് പുറത്ത് വന്നവരെ അത് കാരണം ഞങ്ങൾ പോയത് ഞങ്ങൾ പോയത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്കൊരിക്കലൊന്നുമില്ല തോന്നിയിട്ടില്ല അങ്ങനെ. അതിൽ എനിക്ക് ആര്യൻ പോയതിലും ആര്യൻ ആൻഡ് ജിസേൽ പോയതിൽ മാത്രമാണ് അൺഫെയർ എവിക്ഷൻ എന്നുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ആര്യൻ പേഴ്സണലി അവിടെ പല കാര്യങ്ങളും ഫ്രോഡ് തരമൊക്കെ കാണിക്കുന്നുണ്ട്, വളരെ മോശമായിട്ടുള്ള പ്രവൃത്തികൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ആള് ഈ ടാസ്ക് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല പെർഫെക്റ്റായി ചെയ്തിട്ടുണ്ട്. ആ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ചെയ്തിട്ടുണ്ട്. ആര്യനെക്കാട്ടിലും പോവാൻ അവിടെ ഏറ്റവും ഉണ്ടായിരുന്നത് നെവിൻ തന്നെയാണ്. നെവിൻ അത്രയും മോശമായിട്ടുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ വീക്കിൽ ഫുൾ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. വെറും പേഴ്സണൽ റിവെഞ്ച് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് സത്യം അനുമോള് എന്ന് പറയണത് ഒരു ഒന്ന് പറയണത് കുലസ്ത്രീ, രണ്ടാമത്തത് എന്ന് പറയണത് കരച്ചിലിൻ്റെ ഡ്രാമ. ഇപ്പം അതും ചെയ്യുന്നതാണല്ലോ. ഫസ്റ്റ് ഫസ്റ്റ് ഇത് മുതൽ ബിഗ് ബോസ് മുതൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂ ഫസ്റ്റിലില്ല, ഓക്കെ, സെക്കൻഡ് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിലും ഇതുപോലെ കരയുന്ന ഒരാളുണ്ടായിരിക്കും. അത് ലേഡീസ് ആണെങ്കിൽ അവർ ഡ്രാമ ക്യൂനായിട്ട് മാറും. അല്ലാതെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കരഞ്ഞ് ഏറ്റവും എക്സാമ്പിളാണ് ഇപ്പം ഈ നെവിനെ സപ്പോർട്ട് ചെയ്ത രജിത് സാർ എന്ന് പറഞ്ഞ വ്യക്തി, എനിക്ക് സാറെന്ന് വിളിക്കാൻ തോന്നുന്നില്ല, ആള് ഫസ്റ്റ് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി മറ്റേത് അങ്ങനെ കൊണ്ട് ആള് ഹീറോ ആയി മാറി കരഞ്ഞപ്പോഴൊക്കെ. പക്ഷേ മണിക്കൂട്ടിൻ്റെ സീസണിൽ വന്ന സൂര്യ, കഴിഞ്ഞ കഴിഞ്ഞ അതിൽ ജാസ്മിൻ, പിന്നെ ഒന്ന് രണ്ട് പേര് അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇങ്ങനെ കരച്ചിൽ റാണി എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. ഞാനൊരു പെൺകുട്ടിയാണ്, ഞാൻ സ്ത്രീയാണ്. അപ്പം എനിക്കറിയാം ലേഡീസ് പൊതുവെ ഇമോഷണലി അങ്ങോട്ടും ഇങ്ങോട്ടും ചായുന്നത് അത് അനുമോൾ കാണിക്കുന്നത്. അനുമോൾ ചെയ്യുന്ന എല്ലാം ശരിയാണെന്നല്ല പറയുന്നത്. അനുമോൾ തീർച്ചയായിട്ടും തെറ്റുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ളവരെ കമ്പയർ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ പേഴ്സണൽ സ്പേസിൽ കയറിയിട്ടുള്ള തെറ്റുകൾ ചെയ്യുന്നില്ല. ഇപ്പോൾ ഞാനൊരു ആൺകുട്ടിയാണെങ്കിലും ഒരു പെൺകുട്ടിയാണെങ്കിൽ പോലും ജെൻഡർ അല്ലാണ്ടെങ്കിൽ അല്ല ജെൻഡർ നോക്കാതാണെങ്കിലും എൻ്റെ പേഴ്സണൽ സ്പേസ്, എൻ്റെ പേഴ്സണൽ തിങ് ഒരാൾ വന്നെടുക്കുമ്പോൾ എന്നോട് ചോദിക്കണം. ആ ഒരു മര്യാദ പോലും നെവിൻ കാണിച്ചിട്ടില്ല. ആ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ച് കയറുന്ന ഒരു രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു ലാസ്റ്റ് വീക്കിലുണ്ടായിരുന്നത്. വളരെ മോശമായിരുന്നു. ഇതും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ ടോക്സിസിറ്റി ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നു? ഒരു പെൺകുട്ടിയാണോ നോക്കണ്ട, ഒരു ആൺകുട്ടിയാണെങ്കിൽ പോലും ചെയ്യുന്നതിൽ ഒരു മര്യാദ വേണം. ഇത്ര എനിക്ക് പറയണം തോന്നി. പിന്നെ ഈ പി ആറിനൊക്കെ പറ്റി പറയുമ്പോൾ ഒരുപാട് എനിക്ക് പറയണം തോന്നിയിട്ടുണ്ട്. ബട്ട് ഞാനൊരു റിവ്യൂവറൊന്നുമല്ല, സാധാ ഒരു പ്രേക്ഷകയായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് കയറി യൂട്യൂബിൽ പറഞ്ഞാലൊന്നും ഒന്നും അറിയില്ല. പക്ഷേ ഇത് എനിക്ക് അതുപോലെ പറയുന്നുണ്ട് തോന്നി, അതാണ് അതുലിൻ്റെ അടുത്ത് സംസാരിച്ചത്. പിന്നെ അതുപോലെ ഇന്ന് ഒരു കാര്യം പറഞ്ഞില്ലേ, എന്താ പറയുക, ഞാനൊരു ആൺകുട്ടിയായിരുന്നെങ്കിൽ എനിക്ക് എന്ത് ജോലിയും ചെയ്യാൻ പറ്റുമായിരുന്നു അനുമോള് പറഞ്ഞത്. അത് തെറ്റാണെന്നുള്ള രീതി പറഞ്ഞു. ശരിയാണ്, ജെൻഡർ കാർഡ് എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സാഹചര്യം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. അപ്പം എനിക്കറിയാം, ഞങ്ങൾ ഞാനൊരു ഒരു ക്ലോസ്ഡ് എൻവിറോൺമെൻറ്റ് വന്ന ആളായതുകൊണ്ട് ആ സിറ്റുവേഷനിൽ പോകുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, ആൺകുട്ടി പെൺകുട്ടിയാണോ എന്നാൽ ഈ ജോലി ചെയ്യണ്ട, ഇത് ചെയ്താൽ മതി, അത് ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ വേറെ രീതിയിൽ. ഇപ്പം ആർട്ടിസ്റ്റായിട്ട് അനുമോൾ ഇത്രയും കാലം നിന്ന് തന്നെ മീൻസ് ആ ഒരു ക്ലോ എൻവിറോൺമെൻറ്റ് വന്നിട്ട് നിന്നിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നത് ആ കുട്ടിയുടെ ഭാഗ്യം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം നെഗറ്റീവ്സ് ഭയങ്കരമായിട്ട് വരാം, വേറെ എന്ത് ജോലിക്ക് ഇനി പോയി കഴിഞ്ഞാലും നെഗറ്റീവ്സ് വരാം. അത് ആ കുട്ടിയുടെ സറൗണ്ടിങ്സിൽ നിന്ന് പറഞ്ഞാൽ അത് അടച്ചാക്ഷേപിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനറലൈസ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തന്നെ അത് സമൂഹം ക- ഇങ്ങനെ നോക്കിക്കാണുന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. കാരണം അവരുടെ അവർക്കുള്ള അനുഭവങ്ങൾ അതായോണ്ടായിരിക്കണം.
എടാ, ഇതുപോലെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ അനുമോളുടെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് ആണ്, എല്ലാ അനുമോൾ ചെയ്യുന്നത് ശരിയാണെന്നൊന്നും ഞാനും പറയത്തില്ല. പക്ഷെ വളഞ്ഞിട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് സപ്പോർട്ട് ചെയ്യും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. സീരിയസ്ലി ഇതിപ്പോ എന്ത് അനുമോൾ ചെയ്താലും പി ആർ പി ആർ എന്നുള്ള സംസാരത്തിലോട്ട് വരുന്നത്. പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ പുച്ഛം തോന്നുന്നത് അവിടെ നിന്ന് ഇറങ്ങുന്ന കണ്ടസ്റ്റന്റുകൾ ഓരോരുത്തരും വന്നിട്ട് അനുമോള് പി ആർ ആണ് പി ആർ ആണെന്ന് പറയുന്നത്. അതിലാണ് ഏറ്റവും കൂടുതൽ എനിക്ക് പുച്ഛം തോന്നുന്നത്. വളരെ മോശമാണ്, വളരെ അധികം മോശമാണ്. എന്തുവാടെ Anumol P R P R P R. അവളെ താഴ്ത്തിക്കെട്ടാനും ഈ അവസാന ഘട്ടത്തിലോട്ട് പോകുമ്പോ ഇനിയിപ്പോ ഇങ്ങനെ താഴ്ത്തിക്കെട്ടി താഴ്ത്തിക്കെട്ടി അവള് കപ്പടിക്കാതിരിക്കാനുള്ളൊരു ചുറ്റുപാടാണ് ഉണ്ടാക്കുന്നത്. ഇനി എങ്ങാണ്ട് അനുമോള് നാളെ കപ്പടിച്ചു കഴിഞ്ഞാലും പറയും അനുമോള് പി ആറിലാണ് കപ്പടിച്ചതെന്ന്. ആ ഒരു സാധനമാണ് കേട്ടോ. ബിന്നി, നീയൊക്കെയും സെയിം ഫീൽഡിൽ നിന്ന് വന്നില്ല, നിനക്കൊക്കെ ജനങ്ങളുടെ സപ്പോർട്ടില്ല. പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തെന്ന് പറഞ്ഞ് അനുമോൾ ഒരിക്കലും വാഴ്ത്തിപ്പെടാനോ വാഴ്ത്തി മറ്റേ എടുത്ത് കൊമ്പത്ത് വെക്കാനൊന്നും പോകുന്നില്ല. ഞാൻ അടങ്ങുന്ന ജനങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ട്. സീരിയസ്ലി ഇനിയിപ്പോ പറയും ഞാൻ പി ആർ ആണ്, എനിക്ക് ഓപ്പാണ്, നീ അടക്കം വന്ന് പറഞ്ഞു ഞാൻ പി ആർ ആണെന്ന്, എനിക്ക് ഓപ്പാണ്, പോയി കേസ് കൊടു ഞാൻ പി ആർ ആണെങ്കിൽ. പിന്നെ ഇതിന്റെയൊക്കെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഏതിന്റെയൊക്കെ കയ്യിൽ നിന്ന് ഒരു രൂപ ഞാൻ നക്കിയിട്ടുണ്ടെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ പറയണ പണിയാ എടുക്കും. എനിക്ക് ഇത്രയല്ലാതെ വേറെ ഒന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കണ്ട്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.